സമുദായ ബോധത്തെക്കുറിച്ച് പറയുന്നവരെല്ലാം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണോ? ഈ അടുത്ത നാളുകളിൽ സഭാതലത്തിൽ ഉയരുന്ന ഒരു ചോദ്യമാണ് ഇത്. സമുദായ ബോധവും വർഗീയതയും വളരെ വ്യത്യസ്തങ്ങളാണ്. താനായിരിക്കുന്ന സമൂഹത്തെക്കുറിച്ചുള്ള അഭിമാന ബോധമാണ് സമുദായ ബോധം. അത് ആരോഗ്യകരമാണെന്ന് മാത്രമല്ല, നമ്മിലേക്ക് മാത്രം ഒതുങ്ങുന്നതുമല്ല. ഈ അഭിമാന ബോധം ഇല്ലെങ്കിൽ അത് നമ്മുടെ ആത്മാഭിമാനത്തെയും തകർക്കും. ക്രിസ്ത്യാനിക്ക് ഇന്നത്തെ കാലത്ത് ഏറ്റവും ആവശ്യം അവൻ്റെ സ്വത്വത്തെക്കുറിച്ചുള്ള ഈ അഭിമാന ബോധമാണ്. അതില്ലാത്തതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ക്രിസ്ത്യാനിയെ ആക്രമിക്കാനും അപമാനിക്കാനും സാധിക്കുന്നത്. ഒറ്റപ്പെട്ട അപജയങ്ങളുടെ പേരിൽ അതിക്രൂരമായി സഭയെ ആക്രമിക്കുന്നത് ആസ്വദിക്കുന്നതിൻ്റെ കൂടി കാരണം സഭയുടെ നന്മയുടെ ചരിത്രത്തെക്കുറിച്ചും വർത്തമാനകാലത്തെക്കുറിച്ചും അഭിമാനമില്ലാത്തതുകൊണ്ടാണ്. ഈശോ സമുദായ ബോധത്തെ എതിർത്തോ? സമരിയക്കാരും യഹൂദരും തമ്മിലുള്ള പ്രശ്നം സമുദായത്തിൻ്റെ മാത്രമായിരുന്നോ, അതോ വംശീയതയുടേതായിരുന്നോ? വംശീയതയുടേത് എന്നാണ് ഉത്തരം. വംശശുദ്ധിയെക്കുറിച്ചുള്ള അവരുടെ മിഥ്യാധാരണയെ ഈശോ തിരുത്തി. എല്ലാ വംശങ്ങളെയും രാജ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ക്രിസ്തീയതയ്ക്ക് എങ്ങനെയാണ് വംശീയതയും വർഗീയതയും പറയാനാവുക? നാം പറയുന്നത് വിശ്വാസികളുടെ സമൂഹത്തെക്കുറിച്ചുള്ള അഭിമാന ബോധത്തെക്കുറിച്ചാണ്. അത് പറഞ്ഞില്ലെങ്കിൽ നാളെ ഈ സമൂഹം തന്നെ ദുർബലമാകും. മറ്റുള്ളവരുടെ ദുഷ്പ്രചാരണങ്ങളുടെ നടുവിൽ എല്ലാവരെയും പ്രീതിപ്പെടുത്തി സ്വന്തം അസ്തിത്വം നഷ്ടപ്പെടുത്തുന്നതാവരുത് സഭ. ലോകത്തെ വിശുദ്ധീകരിക്കുന്ന സഭയ്ക്ക് സ്വന്തം ദൗത്യത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും അഭിമാനമുണ്ടാകണം. വർഗീയത അപകർഷതയിൽ നിന്നാണ് വരുന്നത്. സമുദായ ബോധമാകട്ടെ അഭിമാന ബോധത്തിൽ നിന്നും. ആരോഗ്യകരമായ സമുദായ ബോധം ഇല്ലാത്തപ്പോഴാണ് മറ്റുള്ളവർക്ക് വർഗീയമായി മുതലെടുപ്പുകൾ നടത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭാമക്കളിൽ സഭയെക്കുറിച്ചുള്ള അഭിമാനബോധം വർദ്ധിപ്പിക്കാൻ സഭാ നേതൃത്വം പരിശ്രമിക്കണം. സമുദായ ബോധം എന്നാൽ അഭിമാനബോധം എന്നത് മാത്രം. സഭാമക്കൾക്കൊരിക്കലും വർഗീയമാകാൻ സാധിക്കില്ല. കാരണം ജീവിതത്തിൽ മുഴുവൻ സ്നേഹിക്കാനും സഹോദരനു വേണ്ടി കുരിശെടുക്കുവാനുമാണ് അവർ പരിശീലിക്കപ്പെടുന്നത്. സഭയുടെ നന്മയെ മുതലെടുത്ത് സഭാമക്കളെ ദുർബലപ്പെടുത്തുവാൻ സമൂഹത്തിൽ പരിശ്രമങ്ങളുണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുവാനും സർപ്പങ്ങളുടെ വിവേകത്തോടെ സഭാ നേതൃത്വം തയ്യാറാകണം. കാരണം അറിവ് ചൂഷണത്തെ തടയും.